ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
സർഗം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും ഗ്രാമീണ വായനശാല പൈങ്കുളത്തിന്റെയും വായനശാല ദേശവിളക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും പഠനോപകരണങ്ങൾ വിതരണവും ചെയ്തു.
സർഗം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും ഗ്രാമീണ വായനശാല പൈങ്കുളത്തിന്റെയും വായനശാല ദേശവിളക്ക് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും പഠനോപകരണങ്ങൾ വിതരണവും ചെയ്തു. വായനശാല പരിസരത്ത് വെച്ച് നടന്ന സദസ്സ് ഗ്രാമീണ വായനശാല പ്രസിഡന്റ് കൊണ്ടോത്ത് സുശീലാമ്മ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പരപ്പറ്റ മേൽശാന്തി പ്രതീഷ് കീഴിലം മുഖ്യപ്രഭാഷണം നടത്തി.
ആണോ? ആ, അപ്പൊ പെറ്റമ്മയും പിറന്ന നാടുമാണ് നമുക്ക് ഏറ്റവും വലുത് എന്ന് പറയുന്നു. പെറ്റമ്മയുടെ ഒപ്പം നിൽക്കാൻ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയുന്നത് പോലെ പെറ്റമ്മയുടെ ഒപ്പം നിൽക്കാൻ, പകരം വെക്കാൻ ഈ ലോകത്ത്, ഈ പ്രപഞ്ചത്തിൽ, ഈ പ്രകൃതിയിൽ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് നമ്മുടെ ചരിത്രങ്ങളും പുരാണങ്ങളും ഒക്കെ പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സംസ്കരിച്ചെടുക്കുന്ന പ്രക്രിയയുടെ ഭാഗമായിട്ട് നമ്മുടെ വീട്ടിലുള്ള സംസ്കാര കേന്ദ്രത്തിന്റെ ഒരു ഉദാഹരണമായിട്ട് നാം സൂചിപ്പിക്കുകയാണെങ്കിൽ, പട്ടുവസ്ത്രം കണ്ടിട്ടില്ലേ നിങ്ങള്? കണ്ടിട്ടുണ്ടോ പട്ടുവസ്ത്രം? പട്ടുസാരിയൊക്കെ കണ്ടിട്ടില്ലേ? ആ, അതിനൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ പട്ടുനൂ വസ്ത്രം എങ്ങനെ ഉണ്ടാക്കുന്നത്? പട്ടുനൂൽ പുഴുക്കള് അല്ലേ? ഒരു പട്ടു ഒരു വാഹനങ്ങളിൽ ഒരു ലോഡ് പട്ടുനൂൽ പുഴു ഒരു ഫാക്ടറിയിലേക്ക് കയറി പ്രത്യേക മിഷനറിയിലൂടെ പ്രത്യേക പ്രോസസ്സിംഗ് നടത്തിക്കൊണ്ട് തിരിച്ചു വരുമ്പോൾ എന്തായിട്ട് മാറും? മനോഹരമായിട്ടുള്ള പട്ടുവസ്ത്രമായിട്ട് മാറും എന്നതുപോലെ നമ്മുടെ വീടും അത്തരത്തിലുള്ള സംസ്കരണ കേന്ദ്രങ്ങൾ ആക്കി മാറ്റേണ്ടതല്ലേ നമ്മുടെ വീടും വിദ്യാലയവും ഒക്കെ?
പി വി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
കൂടുതലും നമ്മൾ ഈ ഒരു പരിപാടിയിൽ ആ തരത്തിലുള്ളൊരു പ്രസംഗങ്ങളോ അങ്ങനെയൊന്നുമല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്.
സമകാലീന സാമൂഹിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു സേവനം എന്നുള്ള നിലയ്ക്കുള്ള കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യപരിപാടി എന്നുള്ള നിലയ്ക്കാണ് ഈ ഒരു കാര്യം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ രീതിയിൽ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത് എല്ലാ തലത്തിലും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ചില സ്കൂളുകളിൽ നിന്നും അതുപോലെ തന്നെ ചില സ്ഥാപനങ്ങളിൽ നിന്നും ആ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുമുപരിയായി നമ്മൾ നമ്മുടെ നാട്ടിലെ സാമൂഹിക പ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇപ്രാവശ്യം ഈ അധ്യയന വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ആ തരത്തിലൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. പുസ്തകങ്ങൾ അല്ലെങ്കിൽ പഠനോപകരണങ്ങൾ എല്ലാവർക്കും അധ്യയന വർഷത്തിൻ്റെ തുടക്കത്തിലാണല്ലോ ആവശ്യമുള്ളത്. ആ ഒരു രീതിയിൽ നമ്മൾ മാറ്റം വരുത്തി. നേരത്തെ സ്വാഗതം പറഞ്ഞ നമ്മുടെ ശ്രീരാജ് പറഞ്ഞു, നമ്മുടെ ഈ പരിപാടി നടത്തുന്നത് ഓണം ആ സമയത്തൊക്കെ ആയിരുന്നു. അതിന് വ്യത്യസ്തമായിട്ട് നമ്മളിപ്പോൾ ഈ അധ്യയന വർഷത്തിൽ തന്നെ തുടക്കത്തിൽ തന്നെ ആ കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. എല്ലാവർക്കും ആ തരത്തിലുള്ളൊരു ഉപകാരപ്രദമായ ഒരു കാര്യമായി മാറട്ടെ എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. നമ്മൾ ഈ തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമല്ല, എല്ലാവർക്കും നമ്മുടെ ഈ സമൂഹത്തിലെ നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും അറിയാം, വായനശാലയും അതുപോലെ തന്നെ സർഗം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും വായനശാല ദേശവിളക്ക് കമ്മിറ്റിയും ഒക്കെ ദൈനംദിനം അല്ലെങ്കിൽ നിരന്തരം സാമൂഹ്യ വിഷയങ്ങളിൽ കൂടി ഇടപെടുന്ന ആളുകളാണ്. നമ്മുടെ സമൂഹത്തിലെ ആളുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ അതിൽ ഇടപെടുന്നു. അവർക്ക് വേണ്ട ഒരു കൈത്താങ്ങ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആ കാര്യം കൈകാര്യം ചെയ്യാറുണ്ട്.
ചടങ്ങിൽ സർഗം ക്ലബ് പ്രസിഡന്റ് ശ്രീരാജ്, ക്ലബ് അംഗങ്ങൾ വിഷ്ണു M R, Manoj, Manikuttan T M, Jishnuraj, Krishnaj തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും മുന്നൂറോളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണവും ചെയ്തു.
അഞ്ജന, അഞ്ജനയ്ക്ക് കൊടുക്കണം. ഒരുപാട് ആളുകളുണ്ടല്ലോ.
News desk C C V.